പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വനം വകുപ്പിന്റെ ഗൃഹപാഠം പദ്ധതിക്ക് തുടക്കമായി. നഴ്സറി യോജന പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾ വിത്തുകൾ പാകി മുളപ്പിച്ച വൃക്ഷത്തൈകൾ അവർക്ക് തന്നെ നൽകി വീടുകളിലും പരിസരങ്ങളിലും നട്ടുവളർത്തുന്ന പദ്ധതിയാണ് ഗൃഹപാഠം പദ്ധതി. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വനം വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രി എറണാകുളം ഡിവിഷന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഗൃഹപാഠം പദ്ധതി ആരംഭിച്ചു. നഴ്സറി യോജന പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾ വിത്തുകൾ പാകി മുളപ്പിച്ച വൃക്ഷത്തൈകൾ അവർക്ക് തന്നെ നൽകി വീടുകളിലും പരിസരങ്ങളിലും നട്ടുവളർത്തുന്ന പദ്ധതിയാണ് ഗൃഹപാഠം. തൈകൾ നട്ടു പരിപാലിച്ച് അതിന്റെ വളർച്ച ഗൃഹപാഠം ചെയ്യുന്ന അത്ര ശ്രദ്ധയോടെ ബുക്കുകളിൽ രേഖപ്പെടുത്തി കൃത്യമായ ഇടവേളകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന പരിപാടിയാണിത്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങളും നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം വൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ട് പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ നിർവഹിച്ചു. തേക്ക്, പ്ലാവ്, പേര, മാവ്, നെല്ലി, കുടംപുളി, വാളൻപുളി, ഇലഞ്ഞി തുടങ്ങി വിവിധയിനം ഫലവൃക്ഷത്തൈകളാണ് കുട്ടികൾ നടാൻ പാകത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ രാജേന്ദ്രബാബു പദ്ധതി വിശദീകരണം നടത്തി.
ഗൃഹപാഠം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ തൈകളിലെ കുറച്ച് ഭാഗം, മുഴുവൻ തരുന്നില്ല, അത്യാവശ്യം നല്ല വളർച്ച എത്തിക്കഴിഞ്ഞിട്ടുള്ള അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള തേക്കിന്റെ തൈകളാണ് ഇന്ന് കൂടുതൽ കുറച്ചധികം വന്നിട്ടുണ്ട്. ബാക്കിയുള്ള തൈകളിവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ തൈകൾ നിങ്ങളുടെ ഒരു ഗൃഹപാഠത്തിനാക്കി നിങ്ങളുടെ വീടുകളിലേക്ക് തന്നുവിടുകയാണ്. എന്തിനാണെന്നറിയോ? ഈ തൈകൾ അടുത്ത സ്കൂൾ തുറക്കുന്നത് വരെയുള്ള സമയം നിങ്ങൾ പരിപാലിക്കണം. വീട്ടിൽ കൊണ്ടുപോയിട്ട് കൃത്യമായി പരിപാലിച്ച് ആ തൈകൾക്ക് വേണ്ട സമയത്ത് വേണ്ട സാധനങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് പിന്നെ അത് ഒരു തൈ എങ്ങനെയാണ് പരിപാലിക്കണം എന്നുള്ളത് വീട്ടിൽ ചെന്നാൽ പോലും നിങ്ങളുടെ ഫ്രീ ടൈമിൽ ചെയ്താലും മതിയാവും. പക്ഷേ എല്ലാ ദിവസവും ആ തൈയെ ഒന്ന് അറ്റൻഡ് ചെയ്യണം. ആ തൈയെ ഒന്ന് പരിപാലിച്ച് അതിന്റെ അടുത്ത് ചെന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഈ തൈകൾ ശരിക്കും വളരുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് നോക്കിയതിന് ശേഷം ആ തൈ പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന കാലാവസ്ഥ എത്തുമ്പോൾ, അതായത് എന്നായിരിക്കും, മഴ പെയ്തു തുടങ്ങുമ്പോൾ.
പ്രധാന അധ്യാപകൻ Xavier Puthussery, forestry club coordinator TS Navaneeth, staff secretary Greetilal എന്നിവർ സംസാരിച്ചു.
കൂടുതലായിട്ട് വൃക്ഷങ്ങൾ നട്ട് അത് പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു താല്പര്യത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്നതാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഫോറസ്റ്റ് വകുപ്പ് തന്നെ കൊണ്ടുവന്ന വിത്തുകൾ തൈകളൊക്കെ നട്ട് നമ്മൾ പരിപാലിച്ച് അതിപ്പോൾ ഏകദേശം പറിച്ചു മാറ്റാവുന്ന, പറിച്ചു നടാവുന്ന ഒരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ തൈകളുടെ വിതരണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉടനെ തന്നെ ഇവിടെ എത്തിച്ചേരും. തുടർന്ന് അതിന്റെ വിതരണ ഉദ്ഘാടനം നടക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ തൈകൾ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മുടെ രാജേന്ദ്ര ബാബു സാറ് നമ്മോട് ഇപ്പോൾ വിശദീകരിക്കും.